മുംബൈയിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് സീരിയൽ നടൻ അരുൺ രാഘവന്റെ ഭാര്യ Divya. ഇവർ അകന്ന ബന്ധുക്കളും. എന്നാൽ അപ്രതീക്ഷിതമായാണ് ഇവർ ഇരുവരും കണ്ടുമുട്ടിയത്. പഠനം കഴിഞ്ഞ് 7 വർഷത്തോളം മുംബൈയിലും ശേഷം ബാംഗ്ലൂരിലും IT ജോലി ചെയ്തിരിക്കവെയാണ് അരുൺ സീരിയലിലേക്കും എത്തിയത്. അഭിനയ മേഖലയിലേക്ക് ഒട്ടും തന്നെ മുൻപരിചയമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല അരുണിന്. തൃശൂരുകാരനായ അരുണിന്റെ അച്ഛൻ രാഘവന് ഒരു സ്റ്റുഡിയോ ബിസിനസ് ആയിരുന്നു. 2 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ളത് മാത്രമായിരുന്നു സിനിമയുമായുള്ള ബന്ധം. അമ്മ ശ്രീദേവി വീട്ടമ്മയും ഏക സഹോദരനും. ബാംഗ്ലൂരിൽ സിസ്റ്റം എഞ്ചിനീയറായി ജോലി ചെയ്യവെയാണ് ദിവ്യയുമായി അരുൺ പ്രണയത്തിലാകുന്നത്. പ്രണയം വീട്ടിലറിഞ്ഞപ്പോൾ അതിവേഗം വിവാഹത്തിലേക്കും കാര്യങ്ങൾ നീങ്ങി. നല്ല ശമ്പളത്തിൽ ഇരുവരും ബാംഗ്ലൂരിൽ ജോലി ചെയ്യവെയാണ് പ്രൊഡക്ഷൻ കൺട്രോളറായ ഒരു ബന്ധു വഴി സീരിയലിലേക്ക് വരുന്നുണ്ടോ എന്ന ചോദ്യമെത്തിയത്. താല്പര്യമില്ലാതിരുന്നിട്ടും ജസ്റ്റ് ഓഡീഷന് വന്നു പോകൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഓഡീഷനെത്തി സെലക്ട് ആവുകയും ചെയ്തു. ഇതിനിടെ വിവാഹം കഴിഞ്ഞ് അരുണിനും ദിവ്യയ്ക്കും ഒരു മകനും ജനിച്ചിരുന്നു. അപ്പോഴാണ് നല്ല ശമ്പളമുള്ള ജോലി രാജിവെച്ച് ഭാര്യയുടെ പിന്തുണയോടെ തന്നെ സൗഭാഗ്യവതി, അനാമിക, Kana Kanmani, Sthreepadham എന്നീ സീരിയലുകളിലേക്കെത്തിയത്. ഇടയ്ക്ക് വിളക്കുമരം എന്ന സിനിമയിലും അഭിനയിച്ചു. ഭാര്യ എന്ന സീരിയലാണ് അരുണിന്റെ കരിയറിന് വഴിത്തിരിവായത്. വിതുരസുര, സുരേഷ്, സൂര്യ, ശരത്ത്, ഷാജഹാൻ തുടങ്ങി വിവാഹ തട്ടിപ്പുകാരനായ അരുണിന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടി. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നാലെ 4 വർഷം മുമ്പ് ദിവ്യയ്ക്ക് റെയിൽവേയിൽ ജോലിയും ലഭിച്ചു. കൊച്ചി DMRCയിൽ ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്യവെയാണ് ഒരു പെൺകുഞ്ഞിനെ ദത്തെടുക്കാൻ ഇരുവരും ആഗ്രഹിച്ചത്. അങ്ങനെ അതിനുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചു. ഒടുവിൽ 4.5 വർഷത്തോളം നീണ്ട കാത്തിരിപ്പ് അവസാനിപ്പിച്ചാണ് അതിഥി എന്ന പെൺകുഞ്ഞ് ഇവർക്കിടയിലേക്ക് എത്തിയത്. ആ സന്തോഷ വാർത്ത നടൻ പങ്കുവച്ചത് ഇങ്ങനെയാണ്. ഇന്നലെ ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു, നമ്മുടെ മകൾ അതിഥിയുടെ അറൈവൽ നിങ്ങളെയെല്ലാം അറിയിച്ചുകൊണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നു. കുറേ പേർ വിഷ് ചെയ്തു. കുറച്ചു പേർക്ക് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ദിവ്യയെ വളരെ റീസെൻ്റായി കണ്ടവർക്ക് Divya പ്രഗ്നന്റ് അല്ല എന്നറിയാമായിരുന്നു. ഇത് കുറേ പേർക്ക് സർപ്രൈസ് ആയിരുന്നു. നമ്മുടെ ക്ലോസ് സർക്കിളിലുള്ളവർക്ക് മാത്രം അറിയാമായിരുന്ന കാര്യം. കഴിഞ്ഞ 4 വർഷമായിട്ട് ഞങ്ങളൊരു അഡോപ്ഷൻ ചെയ്യുന്നതിൻ്റെ പ്രൊസീജിയറിലായിരുന്നു. 4-4.5 വർഷത്തെ ഒരു കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ കിട്ടിയതാണ് അതിഥി. അതിഥിക്കിപ്പോൾ 4 മാസമാണ് പ്രായം. ഇക്കഴിഞ്ഞ 27-ാം തീയതിയാണ് കുഞ്ഞിനെ കിട്ടിയത്. ഇപ്പോൾ വീട്ടിലുണ്ട്, സുഖമായിട്ടിരിക്കുന്നു. ഈയൊരു കൺഫ്യൂഷൻ കുറച്ചു പേർക്കുള്ളത് ക്ലിയർ ചെയ്യാമെന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിഥിയുടെ കുറച്ച് ലീഗൽ ഫോർമാലിറ്റീസ് കൂടി ബാക്കിയുണ്ട്. കുറച്ചുപേർ അതിഥിയുടെ ഫോട്ടോയും ചോദിച്ചിട്ടുണ്ട്. എല്ലാം കഴിയുമ്പോൾ മകളുടെ ഫോട്ടോയും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. വിഷ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് നടൻ വീഡിയോയിൽ പറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.